ഹോസ്പിറ്റലിൽ ഒരു പേഷ്യൻ്റ് അകത്തോട്ട് കയറുമ്പോൾ അവരെ നടത്തത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവാം അവർക്ക് മുട്ടുവേദന ഉണ്ടോ എന്ന്. അവർ നടക്കുന്ന വിധത്തിൽ തന്നെ വ്യത്യാസം വരും. പണ്ടൊക്കെ ഒരു അറുപത് വയസ്സിന് മുകളിൽ, അതായത് ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ആ ഹോസ്പിറ്റലിലൊക്കെ മെഡിക്കൽ കോളേജിലൊക്കെ ഉണ്ടായിരുന്നത് ഒരു അറുപത് വയസ്സുള്ള മുകളിലുള്ള വല്യമ്മമാരൊക്കെ ഉണ്ടായിരുന്ന മുട്ടുവേദന എന്ന് പറഞ്ഞു വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരു നാൽപ്പത് വയസ്സുള്ള താഴെയുള്ള പുരുഷന്മാരും സ്ത്രീകളും മുട്ടുവേദന എന്ന് പറഞ്ഞു വരാൻ തുടങ്ങി. ഞാൻ Doctor Fasila JaJazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല. എന്താണ് ഇത്രയും നേരത്തെ മുട്ടുവേദന വരാൻ കാരണം? അതിനൊന്നുമില്ല, നമ്മുടെ ജീവിതശൈലി, നമ്മുടെ ഭക്ഷണം, നമ്മുടെ ഫാസ്റ്റ് ഫുഡ്, ഇതൊക്കെയാണ് കാരണം. ജീവിതശൈലി എന്ന് പറയുന്നതിന് പ്രധാന കാരണം ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഒരു ഷോപ്പിങ്ങിന് പോവാണ്, പുറത്തിറങ്ങി ഒരു കടയിൽ ആ സാധനം പറ്റിയില്ല, അടുത്ത തൊട്ടടുത്ത കട ചിലപ്പോൾ ഒന്ന് ക്രോസ് ചെയ്യാനേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രണ്ട് കട അപ്പുറത്തായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പണ്ടാണെങ്കിൽ നമ്മൾ നടന്നു പോകും. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വണ്ടി എടുത്ത് ആ കടയുടെ ഫ്രണ്ട് പോയിട്ട് പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങും. അത്രയും ദൂരം പോലും നമുക്ക് നടക്കാൻ വയ്യ. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ആ കടയിൽ അടുത്ത ഫ്ലോർ, സെക്കൻഡ് ഫ്ലോറിലാണ് നമുക്ക് വേണ്ട സാധനമെങ്കിൽ നമ്മുടെ സ്റ്റെപ്പ് കയറോ? ഇല്ല, തീർച്ചയായും നമ്മൾ സ്റ്റെപ്പ് കയറില്ല. അപ്പുറത്ത് ലിഫ്റ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എസ്കലേറ്റർ ഉണ്ടെങ്കിൽ അത് കയറിയിട്ടേ പോകുള്ളൂ. ഇതുകൊണ്ടൊക്കെ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഭാരം അല്ല നമ്മൾ നടക്കുന്നത്, ഇതൊക്കെ നമ്മുടെ മുട്ടിനാണ് കൂടുതൽ പ്രഷർ കൊടുക്കുന്നത്. നമ്മുടെ മസിൽസ് വീക്കാണ്, എല്ല് മാത്രം പണിയെടുക്കണം, മസിൽസ് അത്രയും വീക്കാണ്, അതിന് വയ്യ, എല്ലിനെ താങ്ങാനുള്ള ശക്തിയില്ല. ഇത് തന്നെയാണ് നമുക്ക് ഇത്രയും നേരത്തെ ഇപ്പൊ നാൽപ്പത് വയസ്സായുള്ള ഉപ്പമാരും ഉമ്മമാരും ഒക്കെ എന്താണ് ഇരുന്നാണ് നിസ്കരിക്കുന്നത്, ആർക്കും സ്റ്റെപ്പ് കയറാൻ വയ്യ. ഇതിനൊക്കെ കാരണം ഇവിടെ മസിൽസ് ഒന്നും സ്ട്രോങ് അല്ല, പിന്നെ കൃത്യമായിട്ടുള്ള കാൽഷ്യം, വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് കഴിക്കുന്നില്ല. കാരണം പണ്ടത്തെ പോലുള്ള ഫുഡല്ല നമ്മൾ കഴിക്കുന്നത്. നമ്മൾ കാര്യങ്ങൾ മാറുന്നതനുസരിച്ച് നമ്മൾ സപ്ലിമെന്റ്സ് കഴിച്ചേ പറ്റുള്ളൂ. അപ്പൊ ആദ്യം നമുക്ക് എന്തൊക്കെ കാരണം കൊണ്ടാണ് ഈ മുട്ടുവേദന വരുന്നത്, അല്ലെ എന്തൊക്കെ രോഗങ്ങളിലാണ് നമ്മൾ മുട്ടുവേദന വരുന്നത്? ആദ്യം നമുക്ക് മുട്ട് എന്താന്ന് നോക്കാം. ഇതിപ്പോ നമ്മൾ മുട്ടില്, ഇത് നമ്മളെ തുടയല്, ഇത് കാലിലെ എല്ലുകൾ, കൂടാതെ നമ്മുടെ ചിരട്ട എന്ന് പറയുന്നതാണ് ഇത്. ഇതെല്ലാം പാടെ കൂടി നിന്നൊരു ക്യാപ്സൂളാണ് നമ്മുടെ മുട്ട് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നടക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഇതിന്റെ ഇതിന് പുറമെ ഇവിടെ കുറേ ടെൻഡൻസും മസിൽസും എല്ലാം കൂടെ ഒരു ജോയിന്റ് ചെയ്ത ഒരു കാര്യമാണ് നമ്മൾ മുട്ടെന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൂടിയതാണ് മുട്ട്. ഇതിലെന്തെങ്കിലും ഒരു ഈ മസിൽസിനോ ടെൻഡൻസിനോ എന്തെങ്കിലും ഒരു ടിയർ വന്നാൽ, ലിഗമെന്റ്സിനൊരു ടിയർ വന്നാൽ പോലും നമുക്ക് എന്തുണ്ടാവും? വേദന ഉണ്ടാവും. അതായത് ഒന്ന് വീണ് കഴിഞ്ഞാൽ ഈ ടെൻഡൻ അല്ലെങ്കിൽ ഈ ലിഗമെന്റ് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേദന ഉണ്ടാവും.
അപ്പോൾ പൊതുവായിട്ട് നമ്മൾ കാണുന്ന വേദന എന്ന് പറയുന്നത് തേയ്മാനം, അതിനെയാണ് നമ്മൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അറുപത് വയസ്സ് മുകളിലുള്ള ആൾക്കാർക്കായിരുന്നു ഈ തേയ്മാനം വന്നിരുന്നത്. ഇപ്പൊ നാൽപ്പത് വയസ്സുള്ള ആൾക്കാർക്ക് പോലും തേയ്മാനം കണ്ടു തുടങ്ങിയിരിക്കുന്നു. വേദന വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ആദ്യം എന്താണ് കഴിക്കുക? ഒരു പെയിൻ കില്ലർ എടുത്ത് കഴിക്കും. ഇതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? അവരെ കിഡ്നി പോലും നശിച്ചു പോവാണ്. ആ ശരിക്കും ആ വേദന വരുമ്പോൾ നമ്മൾ ഓക്കെ നമ്മൾ കുറച്ച് പൊടിക്കൈയൊക്കെ ചെയ്തു, എന്നിട്ട് മാറുന്നില്ലെങ്കിൽ നമ്മൾ ശരിക്കും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. ഇവിടെ ഇപ്പം നമ്മൾ നേരത്തെ ഇതേപോലെ ഒരു നമ്മൾ ക്ലിനിക്കിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വരുന്ന നേരത്തെ വരുന്ന പേഷ്യൻസ്, അതായത് സ്റ്റാർട്ടിങ് പെയിൻ കില്ലറൊക്കെ കഴിച്ച് വർഷങ്ങളോളം അത് വഷളാവുന്നതിന് മുമ്പ് വരുന്ന പേഷ്യൻസ് ആണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ എ ഐ ടെക്നോളജിയും സോഫ്റ്റ്വെയറും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഒരു രോഗിക്ക് മരുന്ന് കണ്ടുപിടിക്കുന്നത്. കാരണം ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്ത് അവരെ എക്സ്റേ എല്ലാം നോക്കി കഴിഞ്ഞിട്ട് നമ്മൾ അതിനുള്ള ജർമ്മൻ പൊട്ടൻസിയുള്ള മെഡിസിൻസും അതിൻ്റെ കൂടെ ഓരോ പ്രായത്തിന് ചെയ്യേണ്ട എക്സസൈസ് ഉണ്ടാവും. ഇപ്പം നല്ല പ്രായം അവർക്ക് കാല് ഇളക്കാൻ പറ്റില്ല, അല്ലാണ്ട് കുറച്ച് പ്രായം കുറഞ്ഞ ആൾക്കാർക്കാണെങ്കിൽ പല എക്സസൈസുകൾ ചെയ്യേണ്ടി വരും. ഓരോരുത്തർക്ക് ഫുഡ്, ചിലർക്ക് ഓവർ വെയിറ്റ് കാരണമായിരിക്കും മുട്ടുവേദന, അല്ലെങ്കിൽ ചിലർക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ തേയ്മാനം കാരണമായിരിക്കും, ചിലർക്ക് എവിടെയെങ്കിലും വീണത് കൊണ്ടായിരിക്കും. പക്ഷേ നമ്മൾ എന്താ ചെയ്യുക, എന്തെങ്കിലും ഒരു ഓയിൻമെൻറ്റ് പുരട്ടുന്നു, വേദന സംഹാരി കഴിക്കുന്നു. നമ്മൾ കറക്റ്റായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് അല്ല ചെയ്യുന്നത്. പക്ഷെ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് കാരണം അടുത്ത തവണ പേഷ്യൻ്റ് വരും, അല്ലെങ്കിൽ നിസ്കരിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള പേഷ്യൻസ് ഒരു രണ്ട് മാസം കഴിഞ്ഞ് ഡോക്ടറെ ഞാൻ എനിക്ക് ഇരുന്ന് നിസ്കരിക്കൽ തുടങ്ങിയെന്നൊക്കെ പേഷ്യൻസ് പറയുമ്പോൾ നമുക്കുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, ഇപ്പം സ്റ്റെപ്പ് കയറാനൊന്നും ബുദ്ധിമുട്ടില്ല എന്ന് പറയുമ്പോൾ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മുട്ടുവേദന എന്ന് കൃത്യമായിട്ട് ഒരു ഡോക്ടറെ കണ്ടിട്ട് കണ്ടുപിടിക്കുക. അല്ലാണ്ട് നേരെ പെയിൻ കില്ലേഴ്സ് കഴിച്ചിട്ട് നിങ്ങളെ കിഡ്നിയെ പോലും പ്രശ്നത്തിലാക്കരുത്. അപ്പോൾ ഞാൻ പറയുന്ന വാദം, അതായത് തേയ്മാനം കൊണ്ടുള്ള വാദം. ഇതിൽ രാവിലെ എണീറ്റ് ഒരു മുപ്പത് മിനിറ്റ് കാല് ഭയങ്കര ബലമായിരിക്കും, നമുക്ക് ജോയിൻ്റ് ഒന്നും ഇളക്കാൻ പോലുമല്ല, ഭയങ്കര സ്റ്റിഫായിരിക്കും. പിന്നെ ഇത് കൂടുതലായിട്ട് വരുന്നത് മുട്ട്, എടുപ്പ്, ഷോൾഡർ ജോയിന്റ് എന്നീ ജോയിന്റുകൾക്കൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക. പിന്നെ ഇത് കൂടുതലായിട്ടും കുറച്ച് പ്രായം കഴിഞ്ഞ പേഷ്യൻസിന് അല്ലെങ്കിൽ കൂടുതലായിട്ട് മുട്ട് ഉപയോഗിക്കുന്ന പേഷ്യൻസിനാണ് ഉണ്ടാവാറുള്ളത്. ഇനി അടുത്തതെന്ന് പറയുന്നത് rheumatoid arthritis. Rheumatoid arthritis normally നമ്മളെ ചെറിയ, അതായത് ഈ കൈയിൻ്റെ വിരലുകളിലൊക്കെയാണ് ഉണ്ടാവുക. ഇതെന്ന് പറയുന്നത് രണ്ട് കൈയിലും ഏകദേശം ഒരുപോലെ ഉണ്ടാവുക. ഞാൻ നേരത്തെ പറഞ്ഞ തേയ്മാനം എന്ന് പറയുന്നത് ഒരു കാലിൽ ഇല്ല പോലെ ആവില്ല മറ്റേ കാലിൽ ഉണ്ടാവുക. പക്ഷേ ഇത് ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ചില ആൾക്കാരിൽ മുട്ടിലും കാണാറുണ്ട്. ഇവർക്ക് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ ആർ എ ഫാക്ടർ കൂടിയതായിട്ടൊക്കെ കാണാം. ഇവർക്ക് പനി അങ്ങനെ കുറച്ചും കൂടി ലക്ഷണങ്ങൾ കൂടുതലായിട്ട് കാണും. ഇനി യൂറിക് ആസിഡ് ഉള്ള ഒരു വ്യക്തിയിൽ മുട്ടിൽ യൂറിക് ആസിഡ് ഡെപ്പോസിറ്റ് ചെയ്താലും മുട്ടുവേദന ഉണ്ടാവും. ഇനി ഒന്നും വേണ്ട, നിങ്ങൾ നല്ല ഓവർ വെയിറ്റ് ആണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മുട്ടുവേദന ഉണ്ടാവും. ഇനി പല അസുഖങ്ങൾക്ക്, അതായത് ഷുഗർ, അങ്ങനെ തൈറോയിഡ്, ഇങ്ങനെയുള്ള പല വ്യക്തികൾക്കും മുട്ടുവേദന ഉണ്ടായിട്ട് കാണാറുണ്ട്.
ഇനി ചില സോറിയാസിസ് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, സ്കിന്നിലെ കണ്ടീഷനാണ്. ഇതിന് മുട്ടുവേദന ഉണ്ടാവും. അത് പലർക്കും സംശയം ഉണ്ടാവും, സ്കിന്നിൽ വരുന്ന കാര്യമല്ല, ഇതിനെങ്ങനെ മുട്ടുവേദന? സോറിയാസിസിന്റെ മുട്ടുവേദന എന്ന് പറയുന്നത് നമ്മൾ ഈ ജോയിന്റിനൊക്കെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ഈ ഷേപ്പൊക്കെ ഒരു മാറിയിട്ടുള്ള രീതിക്കുള്ള ഒരു മുട്ടുവേദന ആയിരിക്കും. ജോയിന്റിന് ഷേപ്പ് വരെ മാറുന്ന രീതിക്കുള്ള മുട്ടുവേദന ആയിരിക്കും എന്ത് സോറിയാറ്റിക് ആർത്രോപ്പതി എന്നാണ് നമ്മൾ ആർത്രൈറ്റിസ് എന്നാണ് നമ്മളിതിന് പറയാ. അപ്പൊ ഇത്ര കാര്യങ്ങൾ കൊണ്ട് നമുക്ക് മുട്ടുവേദന ഉണ്ടാവാം. അപ്പൊ നമ്മൾ എന്തൊക്കെ ചെയ്യാം മുട്ടുവേദന ഉള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ വരാണ്ടിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം. ആദ്യം ഞാൻ പറയാൻ പോകുന്നത് നമ്മളെ ഡയറ്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. പിന്നെ നമുക്ക് എക്സസൈസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ഡയറ്റ്, ആദ്യം നമ്മളെ ബോഡിക്ക് എല്ലിന് എന്തൊക്കെ വേണം. ഫസ്റ്റ് വേണ്ടത് കാൽഷ്യം വേണം, വൈറ്റമിൻ ഡി വേണം, മെഗ്നീഷ്യം, സിങ്ക് ഇവയൊക്കെ വേണം. അപ്പോൾ നമ്മൾ ധാരാളം ഭക്ഷണം കഴിക്കുന്നുണ്ട്. ചില ആൾക്കാർ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്ന ആളായിരിക്കും, കാൽഷ്യം അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതായിരിക്കും. പക്ഷേ അതിൽ ചിലവർ, അപ്പോൾ നമ്മൾ ചില ഭക്ഷണങ്ങൾ നമ്മുടെ നല്ല ഭക്ഷണങ്ങളൂടെ, അതായത് കാൽഷ്യം അടങ്ങിയ ഭക്ഷണത്തിലൂടെ കഴിച്ചിട്ടും കാര്യമില്ല. കാരണം ഇപ്പോൾ പല പഠനങ്ങളായി തെളിയിച്ചത് കണ്ടു, ചായ അധികമായിട്ട് കുടിക്കുന്ന ആളിൽ കാൽഷ്യം അബ്സോർപ്ഷൻ കുറവാണ്. അപ്പോൾ ചായ ഒരു അനാവശ്യമായിട്ടുള്ള ചായ കൂടി ഒഴിവാക്കുക. പിന്നെ അമിതമായിട്ടുള്ള മദ്യപാനം, അമിതമായിട്ട് ഉപ്പ് ഉപയോഗിക്കുന്നത്, പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് കൂടുതലായിട്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒരു മാക്സിമം ഒഴിവാക്കി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നിങ്ങൾ ഇനി പറയുന്ന നല്ല ഭക്ഷണങ്ങൾ കഴിക്കാം. ഇനി ആദ്യം കാൽഷ്യം കിട്ടാനുള്ള ഭക്ഷണങ്ങൾ, പാലിൽ അത്യാവശ്യം നമുക്ക് ശരീരത്തിന് വേണ്ട കാൽഷ്യം ഉണ്ട്. നമ്മളൊരു നോർമൽ സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ, നോർമലായിട്ടുള്ള ആൾക്കാർക്ക് എന്തായാലും ഒരു മിനിമം ഒരു കാൽഷ്യം വേണം. പക്ഷേ മെനോപോസ്, അതായത് ആർത്തവം നിൽക്കാനായ സ്ത്രീകളിൽ ഈസ്ട്രോജൻ ഹോർമോൺ കുറയും. ഈ ഈസ്ട്രോജൻ ഹോർമോൺ ആണ് സ്ത്രീകളിൽ കാൽഷ്യം അബ്സോർപ്ഷനും എല്ലാ കാര്യങ്ങളും അവരുടെ ബോണിൻ്റെ ബലത്തിനൊക്കെ സഹായിക്കുന്നത്. അപ്പോൾ ഈസ്ട്രോജൻ കുറയുമ്പോൾ അവർക്ക് നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു ഒരാൾക്ക് കാൽഷ്യം ഇപ്പോൾ ഒരു പാത്രത്തിൽ സപ്പോസ് അങ്ങനെയല്ല, എന്നാൽ ഒരു പാത്രത്തിൽ നമ്മൾ ഇത്ര കാൽഷ്യം മതിയെങ്കിൽ മറ്റുള്ള ഒരാൾക്ക് എന്ത് വേണ്ടി വരും, അതിൻ്റെ ഇരട്ടി വേണ്ടി വരും. അതായത് മെനോപോസ് ആർത്തവം നിൽക്കാനായ സ്ത്രീകൾക്ക് ഇരട്ടി വേണ്ടി വരും. കാരണം അവർക്ക് അതിനെ അബ്സോർബ് ചെയ്യാൻ ശരീരം വലിച്ചെടുക്കാനുള്ള കഴിവ് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അവര് കുറച്ച് കൂടുതലായിട്ടുള്ള കാൽഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, നോർമൽ ഒരാൾ കഴിക്കുന്നതിനെക്കാട്ടിലും. അപ്പൊ ആദ്യം തന്നെ പാൽ ഉൾപ്പെടുത്തുക. പിന്നെ ഇലവർഗ്ഗങ്ങൾ, ചീര, ചീര മാത്രമല്ല മുരിങ്ങ, അല്ല എല്ലാ ഇലവർഗ്ഗങ്ങളും കഴിക്കുക. പിന്നെ ചെറിയ ചെറിയ മത്സ്യങ്ങൾ, മത്തി, അയില, പിന്നെ നത്തോലി, ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ നമ്മൾ നാട്ടിൻപുറത്ത് കിട്ടുന്ന ബനാന, പപ്പായ ഇതൊക്കെ ഉപയോഗിക്കുക. പിന്നെ സ്ട്രോബെറീസ്, ബറീസ് ഉപയോഗിക്കുക. ഇനി അടുത്തത് വൈറ്റമിൻ ഡി കിട്ടാൻ. വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എല്ലാവർക്കും അറിയാം, വൈറ്റമിൻ ഡി നമ്മൾ വെയിൽ ഏറ്റാലേ നമുക്ക് കിട്ടുള്ളൂ എന്ന്. അതിനെന്ത് ചെയ്യണം? ആദ്യമൊക്കെ നമ്മൾ പഠനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് രാവിലത്തെ ഇളം വെയിൽ കൊള്ളണം എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മളെ പഠനങ്ങൾ ഇപ്പൊ പറയുന്നത് എന്താണ്, ഒരു പത്ത് മണിക്ക് ശേഷമുള്ള വെയിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ നല്ല വെയിൽ കൊണ്ടാൽ നമുക്കൊന്നും പറ്റില്ല. നമ്മൾ യു വി അല്ലെങ്കിൽ യു വി അടിച്ച് എന്തെങ്കിലും പറ്റുമോന്ന് അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ നമുക്ക് കൊള്ളാം കേട്ടോ. അപ്പോൾ വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് വെയിൽ കൊള്ളാം. കൂടാതെ മുട്ട കഴിക്കുക. ഇനി അടുത്തത് നമ്മളെ ഭക്ഷണത്തിൽ വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സ് കഴിക്കുക. അതായത് സിട്രസ് ഫ്രൂട്ട്, പുളിയുള്ള ഓറഞ്ച്, മുസമ്പി ഇവയൊക്കെ കഴിക്കുക. ഇനി പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് മുളപ്പിച്ച ചെറുപയർ, പയറ് വർഗ്ഗങ്ങളെല്ലാം കഴിക്കുക. പിന്നെ റെഡ് മീറ്റ്, അതായത് ചുമന്ന മാംസങ്ങൾ കഴിക്കുന്നത് നല്ലതല്ല. പക്ഷേ അവരെ എല്ലിൻ്റെ സൂപ്പൊക്കെ ഉണ്ടല്ലോ, മട്ടൺ സൂപ്പ്, ബീഫ്, അങ്ങനത്തെ സൂപ്പൊക്കെ കഴിക്കുന്നത് ഒരു കുറച്ചൊക്കെ കഴിക്കാം, പക്ഷെ അമിതമാവരുത്. അത് നമ്മളെ എല്ലിനൊക്കെ ബലം കിട്ടാൻ നല്ലതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇപ്പോൾ ഓൾറെഡി മുട്ടുവേദന ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് വെള്ളം കൂടി കുറവാണെന്നുണ്ടെങ്കിൽ ഡീഹൈഡ്രേഷൻ, അതായത് നിർജ്ജലീകരണം നടന്നിട്ട് അവർക്ക് മുട്ടുവേദന കൂടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് എങ്ങനെ നമുക്ക് എക്സസൈസിലൂടെ നമ്മുടെ മുട്ടുവേദന കുറക്കാം. അതിന് ഞാൻ എക്സസൈസുകളാണ് പറയാൻ പോകുന്നത്. അതിനാദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, കട്ടിലിൽ നേ നേരെ കാല് നിവർത്തി ഇരിക്കുക. എന്നിട്ട് നിങ്ങളെ പുതപ്പോ അല്ലെങ്കിൽ ഒരു തോർത്തോ ഒക്കെ കാലിൻ്റെ അടിയിൽ വെക്കുക. എവിടെ വെക്കുക? മുട്ടിൻ്റെ അടിയിൽ വെക്കുക. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ മുട്ടിൻ്റെ അടിയിൽ വെക്കുക. എന്നിട്ട് ഒരു പത്ത് സെക്കൻഡ് അമർത്തി പിടിക്കുക. എന്നിട്ട് വിടുക. വീണ്ടും ഒരു പത്ത് സെക്കൻഡ് അമർത്തി പിടിക്കുക. പത്ത് സെക്കൻഡ് പത്ത് വരെ എണ്ണിയാലും മതി. അങ്ങനെ ചെയ്യാം. ഇനി അടുത്തതെന്ന് പറയുന്നത് ഒരു തലയണ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ചുറ്റി വെച്ച പുതപ്പുണ്ടല്ലോ അത് കുറച്ചും കൂടി വലുതാക്കിയിട്ട് നിങ്ങളെ തൊടയുടെ ഭാഗത്ത് വെച്ചിട്ട് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ നിങ്ങളുടെ കാലെന്ത് ചെയ്യുക, നീട്ടി സ്ട്രെച്ച് ചെയ്ത് കുറച്ച് പൊക്കി വെക്കുക. ഇനി അടുത്ത എക്സസൈസ് എന്ന് പറയുന്നത് നിങ്ങളൊരു ചെയറിൽ ഇരിക്കുക. ചെയറിൽ സ്റ്റിഫായിട്ട് കറക്റ്റായിട്ട് ഇരിക്കുക. എന്നിട്ട് ഒരു കാല് തറയിൽ കുത്തിയിട്ട് മറ്റേ കാല് പൊക്കുക. നിങ്ങൾക്ക് മുട്ടുവേദന ഉള്ളവർക്ക് പ്രയാസമായിരിക്കും, എന്നാലും നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ മാക്സിമം പൊക്കുക. ഇങ്ങനെ ഒരു പത്ത് തവണയെങ്കിലും ചെയ്യാം. ഇനി അടുത്തത് എന്ന് പറയുന്നത് നമ്മൾ ഒരു സ്റ്റെപ്പ് കയറുന്നത് പോലെ സ്റ്റെപ്പിൻ്റെ ഒരു തുമ്പത്ത് നിന്നിട്ട് നിങ്ങളെ കാല് പൊക്കുക. നിങ്ങൾക്കത് സ്റ്റെപ്പിൽ നിൽക്കാൻ പേടിയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളൊരു തറയിൽ നിന്നിട്ട് നിങ്ങളുടെ ഇപ്പൊ ഇത് നിങ്ങളുടെ കാൽപാദമാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വിരൽ ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ നിൽക്കുക. അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് നേരം നിന്നതിന് ശേഷം നിങ്ങളുടെ മടമ്പ് കുത്തിയിട്ട് വിരൽ പൊക്കിയിട്ട് അങ്ങനെ നിൽക്കുക. ഇങ്ങനെ മാറി മാറി നിൽക്കുക. ഈ നാല് രീതിയിലുള്ള എക്സസൈസ് ഇതെല്ലാം വേദന ഉള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പലരും തെറ്റിദ്ധരിക്കുന്നത് ഈ വേദന ഉള്ള ആൾക്ക് എക്സസൈസ് ചെയ്ത് അത് കൂടുകയല്ലേ ചെയ്യുക, അങ്ങനെ കൂടത്തൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ രീതിയിലുള്ള എക്സസൈസുകളാണ്. പിന്നെ ചെറിയ നിരപ്പായ സ്ഥലങ്ങളിലൂടെ നടക്കാം, ചെറിയ തോ കുറച്ച് നേരം നടക്കുക. അതായത് കുന്നും മലയും നല്ല നിരന്ന സ്ഥലം ഉണ്ടാവില്ലേ, അതിലൂടെയൊക്കെ നടക്കാം. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് വല്ല സംശയങ്ങളോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Thank you.